Used car world ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത് ടൊയോട്ടയുടെ ETIOS ആണ്. ജി ആണ് വരുന്നത്. 2011 മോഡൽ വരുന്നത്. വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു നീറ്റ് ആൻഡ് കണ്ടീഷൻ ആയിട്ടുള്ള വണ്ടി. സിംഗിൾ ഓണർഷിപ്പ് ആണ് വരുന്നത്. വെറും 75,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. പിന്നെ ഇന്ത്യയിലെ ഭാഗം കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുന്നുണ്ട്. എന്തായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന വണ്ടി നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കനോടെ അടിച്ചങ്ങ് പൊട്ടിച്ചേക്കുക. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. 2011 മോഡൽ ടൊയോട്ടയുടെ ETIOS ആണ് വരുന്നത്. പെട്രോൾ വണ്ടിയാണ്. 1.5 ലിറ്റർ ആണ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ്, വെറും 75,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം നമ്മൾ ചെക്ക് ചെയ്ത വണ്ടിയാണ്. പറയാൻ മാത്രമുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അതുപോലെ തന്നെ ടാക്സ് വരുന്നത് 2026 ആറാം മാസം വരെ ടാക്സ് വരുന്നുണ്ട്. പിന്നെ ഇൻഷുറൻസ് വരുന്നത് പുതിയ ഇൻഷുറൻസ് നമ്മൾ എടുത്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പറയാൻ മാത്രം വേറെ കംപ്ലൈൻസോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. നീറ്റ് ആൻഡ് കണ്ടീഷൻ ആണ്. KL 23 ആണ് രജിസ്ട്രേഷൻ വരുന്നത്.
ആദ്യം തന്നെ നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ നോക്കാം. ഹെഡ്ലൈറ്റൊക്കെ ആണെങ്കിലും സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. ബമ്പർ സൈഡ് നോക്കുവാണെങ്കിലും വേറെ പറയാനും മാത്രമുള്ള സ്ക്രാച്ചൊന്നുമില്ല. ഈ സൈഡ് വരാൻ നേരത്ത് ചെറിയൊരു സ്ക്രാച്ച് വരുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഹെഡ്ലൈറ്റ് നോക്കാൻ ആണെങ്കിലും വലിയ കംപ്ലൈൻസോ കാര്യങ്ങളൊന്നുമില്ല, സ്ക്രാച്ചൊന്നുമില്ല. പിന്നെ നമുക്ക് വീലാർച്ച് നോക്കാം. വീലാർച്ചിന് വലിയ കംപ്ലൈൻസോ കാര്യങ്ങളൊന്നുമില്ല. ടയർ ഭാഗം കാര്യങ്ങളൊക്കെ ആണെങ്കിലും അത്യാവശ്യം ടയർ ഭാഗം കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ ബോഡി സൈഡ് നോക്കുമ്പോഴാണെങ്കിലും വേറെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. ബാക്കിൽ നമ്മൾ നോക്കാൻ നേരത്ത് വീലാർച്ച ചെറിയൊരു സ്ക്രാച്ചും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ പറയാൻ മാത്രമുള്ള ബാക്ക് സൈഡ് നോക്കാൻ നേരത്ത് ബ്രേക്ക് ലൈറ്റിന് അങ്ങനെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടി. ഇപ്പുറ സൈഡ് നോക്കുമ്പോഴാണെങ്കിലും വീലാർച്ച് പറയാൻ മാത്രമുള്ള സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. ഡോർ സൈഡൊക്കെ ആണെങ്കിലും വേറെയുള്ള സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും വരുന്നില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു 2011 വണ്ടി എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. എന്തായാലും നമുക്കിതിൻ്റെ ഡിക്കി സൈഡ് കൂടെ നോക്കാം. ടൊയോട്ടയുടെ ഡിക്കി സ്പേസ് എല്ലാവർക്കും അറിയാവുന്നതാണ്. നല്ല സ്പേസ് വരുന്നൊരു വണ്ടിയാണ്. എന്തായാലും സ്റ്റെപ്പിന് ടയറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. ടൂൾ ബോക്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. സ്റ്റെപ്പിന് ടയറും കിടക്കുന്നത് ആവറേജ് ടയർ ഭാഗമുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ ഫ്ലഡോ കാര്യങ്ങളൊന്നുമില്ല. പക്കാ നീറ്റ് വണ്ടിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമുക്കിതിൻ്റെ റേറ്റിലേക്ക് കടക്കാം. നമ്മളിതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 2,70,000 രൂപ മാത്രമാണ്. ടയർ ഭാഗം കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ആക്സിഡന്റും റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നീറ്റ് ആൻഡ് കണ്ടീഷൻ ആയിട്ടുള്ള ഒരു 2011 മോഡൽ വണ്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ട് നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പറും കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വണ്ടി വാങ്ങാനും വിൽക്കാനും താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇതുപോലുള്ള പുതിയ പുതിയ വണ്ടികളുടെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന വണ്ടി നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കനോടെ അടിച്ചങ്ങ് പൊട്ടിച്ചേക്കുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ വണ്ടികളുടെ അപ്ഡേഷനായിട്ട് വരുന്നിടം വരെ ബൈ.